തൃശൂർ നാട്ടികയിൽ അഞ്ചുപേരുടെ മരണത്തിനിടയാക്കിയ ലോറി അപകടത്തിൽ പ്രതികളായ ഡ്രൈവറെയും ക്ലീനറെയും കോടതി റിമാൻഡ് ചെയ്തു. കൂടുതൽ വിവരങ്ങൾ അറിയാം തൃശൂരിൽ നിന്നും ഭരിത പ്രതാപ് ചേരുന്നു.
തൃശൂർ നാട്ടികയിൽ ലോറി പാഞ്ഞുകയറി അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ പ്രതികളെ റിമാൻഡ് ചെയ്തു. നാട്ടികയിൽ നടന്ന അപകടത്തിന്റെ കുറ്റസമ്മതം ആണ് ഇപ്പോൾ പ്രതികൾ നടത്തിയിരിക്കുന്നത്. മദ്യലഹരിയിൽ ആയിരുന്നുവെന്നും മയങ്ങിപ്പോയെന്നുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് വണ്ടിയുടെ ക്ലീനർ അലക്സ് ഇപ്പോൾ പോസിൽ പോലീസിലേക്ക് മൊഴി നൽകിയിരിക്കുകയാണ്. യാത്രക്കിടയിൽ ഡ്രൈവർ ജോസുമായി തുടർച്ചയായി മദ്യപിച്ചിരുന്നുവെന്നും അവരുടെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരേ സമയത്ത് അപകടം നടന്ന സമയത്ത് തന്നെ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഒപ്പം തന്നെ ഏഴ് പേരാണ് കൂടുതൽ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്നത്. അതിൽ പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്ന വിവരവും നമുക്ക് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പ്രതികളായ ഡ്രൈവറെയും ക്ലീനറെയുമാണ് റിമാൻഡ് ചെയ്തത്. മദ്യലഹരിയിൽ വരുത്തിയ ദുരന്തമെന്ന് തന്നെയാണ് റിമോണ്ട് റിമാൻഡ് റിപ്പോർട്ടിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഭരിതയാണ് വിശദാംശങ്ങൾ നൽകിയത്.